നമസ്കാരം. മുതിർന്ന congress നേതാക്കളിൽ ഒരാളാണ് mani shankar aiyar. തമിഴ്നാട്ടുകാരനായ ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ദീർഘകാലം ഇന്ത്യൻ വിദേശകാര്യ സർവീസിൽ സേവനമനുഷ്ഠിച്ചു. പിന്നീട് IFSൽ നിന്നും രാജിവെച്ച് congress രാഷ്ട്രീയക്കാരനായി. തമിഴ്നാട്ടിലെ മയിലാടുംതുറയിൽ നിന്നും 3 തവണയാണ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. തമിഴ്നാട്ടിൽ congress മണ്ണടിഞ്ഞപ്പോൾ അപ്രസക്തരായ നേതാക്കളിൽ ഒരാളായി മണിശങ്കർ അയ്യറും മാറി. കോൺഗ്രസിൻ്റെ സംഘടനാ രംഗത്ത് കാര്യമായി ഒരു പദവിയിലും എത്താൻ കഴിയാതെ പോയ mani shankar aiyar മൻമോഹൻ സിംഗ് മന്ത്രിസഭയുടെ കാലത്ത് കേന്ദ്രമന്ത്രിസ്ഥാനവും വഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും കോൺഗ്രസിലെ ബുദ്ധികേന്ദ്രങ്ങളിൽ ഒരാളാണ് mani shankar aiyar. പാകിസ്ഥാനിലെ ആദ്യ ഇന്ത്യൻ ഹൈക്കമ്മീഷണറും അയ്യരായിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ രാഷ്ട്രീയത്തെക്കുറിച്ച് മറ്റ് ഇന്ത്യൻ രാഷ്ട്രീയക്കാർക്ക് അറിയാവുന്നതിനേക്കാൾ അടിസ്ഥാന കാര്യങ്ങളിൽ കൂടുതൽ അറിവ് അയ്യർക്കുണ്ട്. ആ അറിവ് പ്രയോഗിക്കേണ്ടിടത്ത് പ്രയോഗിക്കാതെ അത് രാജ്യത്തിന് ദോഷം ചെയ്യുന്ന തരത്തിൽ പ്രയോഗിക്കുന്നു എന്നതാണ് അയ്യർ കാട്ടിയ മണ്ടത്തരം. അയ്യർ എന്ത് തേങ്ങാക്കൊലയാണ് പറയുന്നതെന്ന് അയ്യർക്ക് പോലും നിശ്ചയമില്ലാത്ത തരത്തിൽ ഇപ്പോൾ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. പാകിസ്ഥാനെ പ്രകോപിപ്പിക്കരുതെന്നും അങ്ങനെ പ്രകോപിപ്പിച്ചാൽ അവരിങ്ങോട്ട് അണുബോംബിടുമെന്നുമാണ് അയ്യരുടെ ആശങ്ക. ഇനി ഏതെങ്കിലും ഒരു ഭ്രാന്തൻ പാകിസ്ഥാനിലെ ലാഹോറിൽ കൊണ്ടുപോയി അണുബോംബിട്ടാൽ അതിൻ്റെ അനുരണനങ്ങൾ അമൃത്സറിലേക്ക് എത്താൻ മിനിറ്റുകൾ മതിയെന്നും അതുകൊണ്ട് പാകിസ്ഥാനുമായി ചർച്ചകളാണ് നടത്തേണ്ടത്, ബലം പിടിക്കുകയല്ല, അവരുമായി സൗഹൃദത്തിൽ പോകണം എന്നുമാണ് അയ്യരുടെ അഭിപ്രായം. പാകിസ്ഥാനുമായി എന്നല്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളുമായും നമ്മുടെ രാജ്യം സൗഹൃദത്തിൽ പോകുന്നതാണ് നമുക്കും ആ രാജ്യങ്ങൾക്ക് നല്ലത്. തീർച്ചയായും ഇന്ത്യയുടെ എക്കാലത്തെയും നയവും അങ്ങനെ തന്നെയാണ്. അത് മോദി വന്നപ്പോൾ തുടങ്ങിയതല്ല. സ്വാതന്ത്ര്യാനന്തര ആദ്യ സർക്കാർ മുതൽ ഇന്ന് വരെ പരമാവധി സംയമനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും വഴികളാണ് ഇന്ത്യ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഇന്ത്യയെ തകർക്കാൻ ആഭ്യന്തര ഛിദ്രശക്തികളെ കൂട്ടുപിടിക്കുകയും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളുടെ വിട്ടുവീഴ്ച എന്നത് തെറ്റായ രാജ്യതന്ത്രജ്ഞതയാണ്. ആ തെറ്റായ രാജ്യതന്ത്രജ്ഞതയ്ക്കാണ് അയ്യരിപ്പോൾ മോദിയെയും ഇന്ത്യ ഗവൺമെൻറ്റിനെയും ഉപദേശിക്കുന്നത്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യ തകർക്കാൻ നേർച്ച നേർന്നിരിക്കുന്ന അയൽ രാജ്യമാണ്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭാഗമാവേണ്ട ആ രാജ്യം മതാടിസ്ഥാനത്തിൽ മറ്റൊരു രാഷ്ട്രമായി മാറിയെങ്കിലും ഇന്ത്യക്ക് മുമ്പിൽ ഒന്നുമാകാതെ പോയി. ഇന്ത്യയുടെ കുതിപ്പ് കണ്ട്, ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്കുള്ള ആദരവ് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ് പാക് ജനത. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇന്ത്യയിൽ അന്തഛിദ്രങ്ങളുണ്ടാക്കാൻ കശ്മീരിനെ അവർ കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. 2014 അധികാരത്തിലെത്തിയ മോദി സർക്കാർ കശ്മീരിലെ പാക് ഇടപാട് അവസാനിപ്പിക്കാൻ വലിയ നീക്കമാണ് നടത്തിയത്. കശ്മീരിൽ വരുത്തിയ തന്ത്രപരമായ ഇടപെടൽ മൂലം കശ്മീർ സമാധാനത്തിൻ്റെ വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മലയാളികളായ ബിസിനസ്സുകാർ പോലും കശ്മീരിൽ പോയി ബിസിനസ് ചെയ്യുന്ന കാലമുണ്ടായി. കശ്മീരിൽ ടൂറടിക്കുന്നത് മലയാളികൾക്ക് പോലും സ്ഥിരം പരിപാടിയായി.
അങ്ങനെ കശ്മീർ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പരിപൂർണ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഇന്ത്യയുടെ കരുത്തും ശക്തിയും തന്നെയാണ്. പാക് ജനത ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പാക് ഭരണകൂടങ്ങൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കണം. അവരതുകൊണ്ട് തന്നെ അവരുടെ ജനതയുടെ പട്ടിണി മാറ്റുന്നതിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് ഇന്ത്യയിൽ അന്തഛിദ്രം വളർത്തുന്നതിന് കശ്മീരി ഭീകരരെ പിന്തുണയ്ക്കാനാണ്. അങ്ങനെ നമ്മുടെ രാജ്യം ചുട്ടരിക്കാൻ ശ്രമിക്കുന്ന, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദികളോടോ ആ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന അയൽ രാജ്യത്തോടോ സന്ധി ചെയ്തിട്ട് ഒരു നേട്ടവുമില്ല. പാകിസ്ഥാനെ നിലയ്ക്ക് നിർത്തേണ്ടത് മുഷ്ടി കൊണ്ട് തന്നെയാണ്, കരുത്തുകൊണ്ട് തന്നെയാണ്. ഇന്ത്യയുടെ അതിർത്തിയിലെ ഒരു മണ്ണും നുള്ളാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് 100 നുള്ളു മണ്ണാവും എന്ന് കാണിച്ചു കൊടുക്കണം. അത്തരത്തിൽ കടുത്ത നിലപാടിൽ മാത്രമേ പാകിസ്ഥാൻ ഒതുക്കാൻ കഴിയൂ. അത് മനസ്സിലാക്കി പാകിസ്ഥാൻ ഏതാണ്ട് ഒതുങ്ങി തന്നെ കഴിയുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഒരു വിഷയമേ അല്ലാതായിരിക്കുന്നു. ഇന്ത്യ അതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ചൈന എന്ന അയൽ രാജ്യത്തെ ഡീൽ ചെയ്യാനാണ്. അപ്പോൾ ഒരു കാരണവുമില്ലാതെ പാകിസ്ഥാനെ പേടിക്കണം, പാകിസ്ഥാനെ ബഹുമാനിക്കണം, പാകിസ്ഥാനെ പിന്തുണയ്ക്കണം, പാകിസ്ഥാനുമായി ചർച്ച നടത്തണം എന്നൊക്കെ പറയുന്നതിനർത്ഥം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഭാരതത്തിൻ്റെ സുരക്ഷയായിരിക്കണം ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും അജണ്ട. ഭാരതത്തെ വില കുറച്ച് കണ്ടുകൊണ്ട് നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യത്തെ പിന്തുണയ്ക്കുന്ന തരത്തിൽ പ്രസ്താവന നടത്തുന്നത് ഏതയ്യരാണെങ്കിലും അവരുടെ താല്പര്യം രാജ്യത്തിനുതകുന്നതല്ല.